വാൾമുനമ്പില് ആദർശം സ്വീകരിക്കണമെന്ന് പറയുന്നത് ഒരു കാരണവശാലും സമാധാനത്തിന്റെ വഴിയല്ല. യുദ്ധം ചെയ്തുകൊണ്ടല്ല പ്രിയപ്പെട്ടവരെ ഒരു ദൈവികമായ ആദർശം പ്രചരിപ്പിക്കേണ്ടത്. നമ്മുടെ ജീവിതം കൊണ്ട് അത് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദർശനമാണെന്ന് അവർ മനസ്സിലാക്കുകയും അവരത് പുൽകുകയും ചെയ്യും. അതല്ലാതെ ഈ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങളിലൂടെയാണോ ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ശാന്തിയുടെ ഈ ഒരു ദർശനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? ഇത് തികച്ചും പൈശാചികമാണ് എന്നല്ലേ ഈ ചരിത്രങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നത്? ഈ തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ഉള്ളതെങ്കിൽ നമ്മുടെ മുമ്പിൽ ഈ ചരിത്ര ഗ്രന്ഥങ്ങളാണ് ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ ചരിത്രങ്ങളാണ് യഥാർത്ഥത്തിൽ അന്ന് നടന്നതെങ്കിൽ ഒരു കാരണവശാലും ഈ ആദർശം ദൈവീകമല്ല. ഇത് ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സത്യസന്ധമായി നിഷ്കളങ്കമായി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും നിലക്ക് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ, തിരുത്താൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എനിക്ക് ഈ ചരിത്രം, ഈ BANUQURAILA ഗോത്രത്തോട് ചെയ്ത ഈ നിഷ്ഠൂരമായ പ്രവൃത്തിയെ ഒരു തരത്തിലും എനിക്ക് ന്യായീകരിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മനസാക്ഷി അതിന് സമ്മതിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കുടുംബമായി കഴിഞ്ഞിരുന്ന ഈ പിഞ്ചോമന പൈതങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ആ സ്ത്രീകൾ എന്ത് തെറ്റ് ചെയ്തു? അവർക്ക് ദൈവികമെന്ന് അവർ വിശ്വസിക്കുന്ന ഒരു തൗറാത്തിനെ പിൻപറ്റി അതിലധിഷ്ഠിതമായി ജീവിതം നയിച്ചതാണോ? ആ തൗറാത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച റസൂലിനോടും സഹാബത്തിനോടും എതിരെ നിന്നതാണോ അവർ ചെയ്ത തെറ്റ്? അവരിലെ പുരുഷന്മാരെ ഈ തരത്തിൽ കുഴി കുഴിച്ച് തല അറുത്തു കളഞ്ഞ് ആ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കാനുള്ള എന്ത് തെറ്റാണ് ആ BANUQURAILA ഗോത്രം ചെയ്തത്? എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ചിന്തകളിലേക്ക് ഈ ഒരു ചരിത്രം സമർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളുടെ ശ്രദ്ധയെ നിസ്കരിക്കുമ്പോൾ കൈ ഇവിടെ കെട്ടണോ എവിടെ കെട്ടണം എന്നുള്ളതിലേക്കും, അത്തഹിയ്യാത്തിൽ ഇങ്ങനെ ആക്കണോ അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല ഇങ്ങോട്ട് നോക്കാൻ പാടില്ല എന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഉടക്കി നിർത്തി ഈ പൗരോഹിത്യവർഗം ഇത്തരത്തിലുള്ള സത്യങ്ങളെ ഒളിച്ചു വെച്ച് ഇതിനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിച്ച് നിങ്ങളെ വഴികേടിലാക്കി നിങ്ങൾക്ക് പ്രകൃത്യാ ഉള്ള മനുഷ്യത്വത്തെ പോലും ഇല്ലാണ്ടാക്കുന്ന തരത്തിലാണ് ഈ പൗരോഹിത്യവർഗം നമ്മളെയൊക്കെ ഇത്രയും കാലമായിട്ട് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് യുക്തിയും ബുദ്ധിയും തിരിച്ചറിവും ഉപയോഗിച്ച് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുക. നമ്മൾ മനുഷ്യരായി ജീവിക്കുക, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം താങ്ങും തണലുമാകുക. ആ ഒരു ഉദാത്തമായ ചിന്തയിലേക്ക് ഉയർന്നു ചിന്തിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളും അവിശ്വാസികളും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും തയ്യാറാകുക.